സേവാ ഭാരതി പാലിയേറ്റീവ് കെയർ കൂറ്റനാടിന്റെ മൂന്നാം വാർഷികവും അലോപ്പതി മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. കൂറ്റനാട് ചന്ദ്രോദയം മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം ദക്ഷിണ കേരള സമ്പർക്ക് പ്രമുഖ് യു.എൻ. ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. സേവാഭാരതി പാലിയേറ്റീവ് കെയർ കൂറ്റനാട് യൂണിറ്റ് പ്രസിഡന്റ് മണിക്കുട്ടൻ അധ്യക്ഷനായി. ശിവകുമാർ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Advocate K V. Manoj, colonel M Sukumaran, Ramachandran, N P. Prakash, T Ramachandran, Peethambaran, Aravindan, Raveendran തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാനും നിങ്ങളും ഈ പുല്ലും സർവചരാചരങ്ങളും പക്ഷി മൃഗാദികളും എല്ലാത്തിലുമുള്ള ഒരേ ജീവാംശമാണ്, അത് ഒരേ ബ്രഹ്മമാണ്. അതാണ് തത്വമസി. ശബരിമല പോകുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അധികം ആൾക്കാർക്ക്, അയ്യപ്പന്മാർക്ക് അതിൻ്റെ അർത്ഥതലങ്ങൾ അറിയില്ല, പഠിക്കുന്നില്ല. നമ്മളിൽ എല്ലാവരിലുമുള്ള ഒരേ ജീവാംശമാണ്. ഈ പ്രപഞ്ചത്തിലും പ്രകൃതിയിലും എല്ലാം ഉള്ളത് ഒരേ ജീവാംശമാണ്, ഒരേ ഈശ്വരാംശമാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളെ ഉപദ്രവിക്കാൻ നമുക്ക് സാധിക്കുമോ? പ്രകൃതിക്ക് ദോഷമുണ്ടാക്കുന്ന കാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കുമോ? പ്ലാസ്റ്റിക് നമ്മുടെ വീട് ശുദ്ധമാക്കാൻ വേണ്ടി പുറത്ത് കൊണ്ട് പൊതുനിരത്തിൽ വലിച്ചെറിയാൻ നമുക്ക് സാധിക്കുമോ?
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.